Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ മലയാളം സെക്കൻഡ് യൂണിറ്റ് പലഹാരപ്പൊതി എന്ന സെക്കൻഡ് യൂണിറ്റിലെ തോൽക്കില്ല ഞാൻ എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. മുന്തിരിങ്ങ ഒരു റഷ്യൻ കഥയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്. ഒരു കവിത വായിക്കൂ, തോൽക്കില്ല ഞാൻ. കവിതാ ഭാഗമാണ്, നോക്കൂ. മേരിയോടന്നും ചോദിച്ചു ഞങ്ങൾ പേരെന്താ കുട്ടി, പേരയ്ക്ക് എത്രേ, നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി, നാരങ്ങയെത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു പ്ലാവിലപ്പൊൻ കിരീടവും വെച്ചു പയ്യെ പയ്യെ തെങ്ങി മടലിൻ പൈക്കിടാവിനെ യാട്ടിത്തെളിച്ചു. നാരങ്ങയെന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചുറാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെന്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നെങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമു നിന്നിട്ടെന്തു കുട്ടി നീ പെണ്ണോ, മാമു നിന്നെന്തു കുട്ടി നീ പെണ്ണോ, മീമി ചുട്ടതാണമ്മച്ചി തന്നെ, കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. KC Francis, പുതിയ മനുഷ്യൻ. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഈ കവിതാഭാഗം നന്നായി രീതിയിൽ വായിച്ച് നോക്കുക. ജസ്റ്റ് വായിച്ചു പോയിട്ടുള്ള കൂട്ടുകാരെന്ത് ചെയ്യുക? ആ മനോഹരമായി കവിത വായിച്ചു നോക്കുക. ഓക്കെ, then നോക്കൂ, കൂമ്പാള. നമ്മൾ പുതുതായിട്ട് കുറച്ച് പദങ്ങൾ പരിചയപ്പെട്ടല്ലോ. കൂമ്പാള എന്ന വേർഡിൻ്റെ അർത്ഥം എന്താണ്? ആ കവുങ്ങിൻ്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞപ്പോളയാണ് എന്ത്? കൂമ്പാള. Then കോണം എന്ന് പറയുന്നത് കോണകമല്ലേ. Then പയ്യെ പയ്യെ, യെസ്, പതുക്കെ പതുക്കെ. മടലെന്താണ് നമുക്കറിയാം, എന്താണ്? ആ തെങ്ങിൻ്റെ ഓലയുടെ തണ്ടല്ലേ. Then പൈക്കിടാവ് എന്ന് പറഞ്ഞാൽ യെസ്, പശുക്കുട്ടിയാണ്. Then വിശ്വപ്രസിദ്ധം, യെസ്, ലോകത്താകെ അറിയപ്പെടുന്ന. Then കരം എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, കൈയാണ്. Then കിനാവ്, സ്വപ്നം. കൂട്ടുകാർക്ക് ഈ കവിതയിൽ എന്തൊക്കെയാണ് പറയുന്നത് മനസ്സിലായോ? നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഈ കവിതയുടെ ആശയം ഒന്ന് നോക്കാമല്ലേ. എന്താണ്? ആ ഏത് ചോദ്യത്തിനും മറുപടിയുള്ള കുട്ടിയാണ് ആര്? യെസ്, മേരി അല്ലേ. പേര് ചോദിച്ചാൽ അവൾ ആ പേരയ്ക്ക എന്ന ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് ഇത് കേട്ട് ചമ്മലുണ്ടാകും. എന്നാൽ നാണം കെട്ടുമടങ്ങാതെ മേരിയുടെ നാടേതെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി എന്താണ്? ആ നാരങ്ങ എന്ന് ഉത്തരം പറയും. പിന്നീടുള്ള വരികളിൽ എന്താണ് പറയുന്നത്? ആ നെക്സ്റ്റ് നാല് വരികളിൽ എന്താണ് പറയുന്നത്? ആ മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് പറയുന്നത്. കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിൻ്റെ മടൽ കൊണ്ടുണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. വിശ്വപ്രസിദ്ധമായ നാരങ്ങി എന്ന നാട്ടിലെ രാജകുമാരിയെപ്പോലെ അവൾ വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തി എല്ലാവരും പൊട്ടിച്ചിരിക്കും.
ആ കുസൃതി പെണ്ണിനെ കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്. എന്തൊക്കെയാണത്? ചോറിനെന്താണ് നീ കറി കൂട്ടിയതെന്ന് ചോദിക്കുമ്പോൾ മീമി, അതായത് മീൻ ചുട്ടതല്ലേ, അമ്മ തന്നതെന്നാണ് അവളുടെ മറുപടി. അതിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരിക്കും മറുപടി. ഇതുകേട്ട് ഞങ്ങൾ അവളെ പേടിപ്പിക്കാൻ വേണ്ടി ആ മീനിൻ്റെ കണ്ണും രണ്ടും വയറ്റിൽ മുളച്ച് വൻ മരമായി വന്നാലോ പെണ്ണേ എന്ന് ചോദിച്ചു. അതിനും അവൾ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മാന്തളിന് ഒറ്റ കണ്ണേയുള്ളൂ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും രസകരമായി മറുപടി പറയുന്ന കുസൃതി കുട്ടികളുടെ ലോകമാണ് ഈ കവിതയിലുള്ളത്. അപ്പോൾ കവിതയുടെ ആശയം കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമുക്ക് കവിയൊന്ന് പരിചയപ്പെടാം. ആരാണ്? KC Francis ആണല്ലേ. അതായത് 1940 1960 വരെയുള്ള കാലത്ത് മലയാള കവിതാ ലോകത്തെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവിയാണ് KC Francis. അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത കവിതകൾ ഉൾക്കൊള്ളിച്ച് പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കി. ഓക്കെ, ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തെല്ലാം വ്യത്യാസമാണുള്ളത്? കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചുറാണിയായി സങ്കല്പിച്ചു വരച്ച പോലെയുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കോമ്പാള കോണകമുടുത്ത് പ്ലാവില തൊപ്പി വെച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതി കുട്ടിയുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായും കവിതയിലെ കുട്ടിക്ക് സാമ്യമുണ്ട്. മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്ത് വിലപിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളും ഒന്നുമില്ലായിരുന്നു. കുട്ടികളെടുത്തിരുന്നത് പട്ടുകൂമ്പാള കോണകം മാത്രമായിരുന്നു. പ്ലാവില കിരീടമുണ്ടാക്കുന്ന വിധം മുത്തച്ഛൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ മടൽ ചെത്തി മുത്തച്ഛൻ എനിക്ക് പശുക്കുട്ടിയെയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഓക്കെ, the next question നോക്കാം. മുന്തിരിങ്ങ തിന്ന വാന്യയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. നമുക്ക് ആൻസർ എഴുതാം. മുന്തിരിങ്ങ ആരും കാണാതെ വാങ്ങി തിന്നു. മുന്തിരിങ്ങയിൽ ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തതെന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വാന്യ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസരോചിതമായി അച്ഛൻ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വാന്യയാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു. മാന്തൽ തിന്ന് മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോട് മാന്തളിൻ്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറുമെന്ന് പറഞ്ഞ് കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണേയുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് അവൾ ചെയ്തത്.
മുന്തിരിങ്ങ എന്ന കഥയിൽ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. തോൽക്കില്ല ഞാൻ എന്ന കവിതയിലെ കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായ മറുപടി പറഞ്ഞ് സന്ദർഭത്തെ മറികടക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ കവിതാ ഭാഗം നന്നായി വായിച്ചതിൻ്റെ ആശയം മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.